ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത് ഞങ്ങളെ ഫാമിലുള്ള വിത്തിനുള്ള ചേനകൾ പറിച്ചെടുക്കുന്നതാണ്. ഇവിടെ ഒരു ചേനയുടെ മുരടുണ്ട്. ഏകദേശം തണ്ടുകളെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. ഏകദേശം മൂപ്പായി കഴിഞ്ഞ ചേനയുടെ തണ്ടൊക്കെ ഇതുപോലെ നശിച്ചു പോകും. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഈ തണ്ടൊന്നും പൂർണ്ണമായിട്ടും കാണാതെയാവും. അപ്പോൾ നമ്മൾ സ്പോട്ട് റെഡിയാക്കി വെക്കണം. എന്താ വെച്ചാൽ നമുക്ക് എവിടെയാണെന്ന് കറക്റ്റ് എന്ന് അറിയാതെ വരും. ഇത് തണ്ട് മുഴുവനായിട്ട് പോയിട്ടില്ല, അതുകൊണ്ട് നമുക്കറിയാം ഇവിടെ തന്നെയാണ് ചേനയുടെ മുരടുള്ളതെന്ന്. ഈ ചേന ഏകദേശം മോൾ ഭാഗത്ത് തന്നെ ഉണ്ട്. ഇതിന് നല്ല മണ്ണ് കയറ്റി കൊടുത്തിരുന്നു. കൂടം കയറ്റിയ സമയത്ത് നല്ല മണ്ണ് ഇട്ട് കൊടുത്തോണ്ട് ഇതിന്റെ ചേന ഏകദേശം മോൾ ഭാഗത്തായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അധികം താഴ്ത്തണ്ട, പക്ഷെ കൈക്കോട്ട് തട്ടാതെ വേണം ചേന പറിച്ചെടുക്കാൻ. അതുകൊണ്ട് റൗണ്ടിലെ മണ്ണ് ആദ്യം നീക്കുകയാണ്. ചുറ്റിലുള്ള മണ്ണ് ഇതുപോലെ നീക്കിയിട്ടുണ്ട്. ഇനി ചേന ഇളക്കിയെടുക്കാം. തണ്ട് അരിഞ്ഞു കളയാണ്. മുകളിലായതുകൊണ്ടാണ് ഈ ചേന പെട്ടെന്ന് കിട്ടിയത്. താഴെയാണെങ്കിൽ കുറച്ചുകൂടെ മണ്ണ് എടുത്ത് ചെറിയ കുഴി എടുക്കേണ്ടി വരും. മാത്രമല്ല ചേന തട്ടാതെ വേണം പറിച്ചെടുക്കാൻ. ഇത്രയും വലിയൊരു ചേന കിട്ടിയിട്ടുണ്ട്. വിത്തിന് വെച്ചതുകൊണ്ടും പിന്നെ നല്ല വളം കൊടുത്തോണ്ടായിരിക്കണം ചേന നല്ല വലിപ്പമുണ്ട്. ഇത്തവണ വിൽപ്പനയ്ക്കുള്ള ചേന ചിങ്ങത്തിൽ തന്നെ ഓണ സമയത്ത് പറിച്ചു. വിത്തിനുള്ള മാത്രം പിന്നെ നിർത്തിയിട്ടുള്ളൂ. ബാക്കി എല്ലാ ചേനയും ഓണത്തിന് ഞങ്ങൾ കൃഷിഭവന്റെ ചന്തയിൽ എത്തിക്കുകയാണ് ചെയ്തത്. ഏകദേശം ഇതാണ് ചേന. നല്ല വെയിറ്റ് ഉണ്ട്. ഏകദേശം എത്ര കിലോ ഉണ്ട് നമ്മൾ വെയിറ്റ് എടുത്തിട്ട് പറഞ്ഞുതരാം. ഇതിനോട് ചേർന്ന് തന്നെ വേറൊരു ചേനയും കൂടെ ഉണ്ട്. ഇനി അത് കളച്ചെടുക്കുകയാണ്. അത് കുറച്ച് കുഴിയിലാണ്. അത് ഇതുപോലെ മോൾ ഭാഗത്തോട്ട് വന്നിട്ടില്ല. ഈ ചേന കൈക്കോട്ട് ഉപയോഗിച്ചാണ് എടുക്കുന്നത്. മോൾ ഭാഗത്തല്ല, കുറച്ച് താഴെയാണ്. അതുകൊണ്ട് ചെറിയ കൈക്കോട്ട് ഉപയോഗിച്ചത് ചേനയ്ക്ക് കൊത്തുകൊള്ളാതിരിക്കാനാണ്. ഇത് വലിയ ഷേപ്പിലുള്ളൊരു ചേനയല്ല, റൗണ്ടല്ല, ഇത് നീളത്തിലുള്ള ചേനയാണ്. വേറൊരു പീസും കൂടെ ഉണ്ട്. ഇല്ല, ഇത് വേറെ. നമ്മൾ ആദ്യം കളച്ച വലിയ ചേനയുടെ ഭാഗത്തായിട്ട് തന്നെ വേറൊരു ചേനയുടെ ഉണ്ടായിട്ടുണ്ട്. ഇത് കുറച്ച് മണ്ണിന്റെ അടിഭാഗത്തായിരുന്നു. ആ ഒരു പീസാണ് ഇപ്പൊ പറിച്ചെടുക്കുന്നത്.
ഇതുണ്ടോ, ഇത് റൗണ്ടായിട്ട് തന്നെ ഉണ്ട്, എന്നാലും ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് അതിൻ്റെ ഒരു ചെറിയൊരു മുളയിൽ നിന്ന് വന്നിട്ട് വേറൊരു ചേന ഉണ്ടായതാണ്. ഈ കുഴിയിൽ നിന്നും വലിയൊരു ചേനയും പിന്നെ ഇതാ നീളത്തിലുള്ള ഇങ്ങനത്തെ ടൈപ്പുള്ള ചേനയും ഈ പീസ് ഇത്രയും ചേന വിത്തിനായിട്ട് ഈ കുഴിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ചേന കളച്ചെടുക്കുകയാണ്. ഇവിടെ അടുത്തടുത്ത് രണ്ട് ചേനകളുണ്ട്. ഇവിടെ ചേന നശിച്ചു പോയതുകൊണ്ട് നമുക്ക് അറിയാം സ്ഥലം ഇതാണെന്ന് അറിയുന്നതുകൊണ്ടാണ് ഇവിടെ ചേന ഉണ്ടെന്ന് പറഞ്ഞത്. ആ ഹോള് കാണുന്നുണ്ട് കുറച്ച്, അതിൻ്റെ ആ തണ്ട് ചീഞ്ഞു പോയേ. ഇവിടെ പിന്നെ ചേനയുടെ ഒരു ചെടി നിൽക്കുന്നുണ്ട്, നമുക്കറിയാം ഇവിടെ ഉണ്ട്. രണ്ട് ചേനയും കിളച്ചെടുക്കുക. ഓണസമയത്ത് നമ്മൾ പറിച്ച ചേനകൾ കുറച്ച് തോട്ടത്തിന്റെ ഉൾഭാഗത്തായിട്ടാണ് നട്ടത്. ഇത് വിത്തിനായതുകൊണ്ട് പന്നിയുടെ കയ്യിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്, പന്നിയുടെ ശല്യം കുറയ്ക്കാനൊക്കെ ആയിട്ടാണ് ഇത് വീടിനോട് ചേർന്ന് തന്നെ വിത്തിനുള്ള ചേന നട്ടത്. കഴിഞ്ഞ മാസമൊക്കെ പന്നിയുടെ ശല്യം നല്ല കൂടുതലായിരുന്നു. എന്നാലും ഇത് വീടിനോട് ചേർന്നായതുകൊണ്ടും ഞങ്ങൾ ഇത് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിരുന്നു പന്നി വരാതിരിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിത്തിനുള്ള ചേന കിട്ടിയത്. തോട്ടത്തിലാണെങ്കിൽ എന്തായാലും പന്നി കുത്തിപ്പോയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ ചിങ്ങത്തിൽ തന്നെ മഴ അടയുന്ന സമയത്ത് പന്നിയുടെ ശല്യം കുറച്ച് കുറവായിരിക്കും. ആ സമയത്ത് തന്നെ ഞങ്ങൾ വിൽക്കുകയാണ് ചെയ്തത് ചിങ്ങത്തിൽ തന്നെ ചേന. ഇതും ഒരു ആവറേജ് ചേനയാണ്, അത്യാവശ്യം വലിപ്പമുണ്ട്. ആദ്യം കിളച്ചതിൻ്റെ അത്ര ഇല്ല. എന്നാലും ഈ സമയമാകുമ്പോഴത്തേക്കും വേരുകളെല്ലാം ഇതുപോലെ പോയി നല്ല ക്ലീൻ ആയിരിക്കും ചേന. നമ്മൾ ഓണ സമയത്തൊക്കെ കളച്ചത് നല്ല വേരുകളായിരുന്നു. അപ്പോൾ ചേന മൂപ്പാവുന്നേ ഉള്ളൂ. പക്ഷേ ഓണ സമയത്ത് നല്ല ഡിമാൻഡ് ആയതുകൊണ്ടാണ് ആ സമയത്ത് ചേന കളച്ചെടുത്തത്. ഇപ്പൊ കണ്ടില്ലേ, ഏകദേശം വേരുകളെല്ലാം പോയി. ഈ മണ്ണൊന്നും കൂടെ ഉണങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഒഴിഞ്ഞു പോകും. ഇപ്പം മൂന്ന് ചുവട്ടിൽ നിന്നാണ് ഇത്രയും ചേന കിട്ടിയത്. ഒന്നിന്റെ ചുവട്ടിൽ നിന്ന് കുറവാണ്, മറ്റു രണ്ടെണ്ണത്തിലും കൂടി ഇത്രയും ചേന കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ കുഴിച്ച കുഴിയിൽ തന്നെ വേറൊരു ചേനയും കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ രണ്ട് ചെടി രണ്ട് തണ്ട് വന്നിട്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ നശിച്ചു പോയതുകൊണ്ട് നമ്മൾ കാണാനായിട്ടാണ്, അതുകൊണ്ടാണ് മറ്റൊരു ചേനയും കൂടെ കിട്ടിയത്. മാർക്കറ്റിൽ എപ്പോഴും ഡിമാൻഡ് ഇതുപോലെയുള്ള ചെറിയ ചേനകൾക്കാണ്. വിത്തിന് നമുക്ക് വലുത് പറ്റും, എന്താ വെച്ചാൽ കുറേ കഷ്ണങ്ങൾ മുറിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ മാർക്കറ്റിൽ ഡിമാൻഡ് വരിക വിൽപ്പന സമയത്തൊക്കെ ഇതുപോലെയുള്ള 1 കിലോയ്ക്ക് അടുത്ത് വരുന്നതും 1 കിലോയ്ക്കുള്ള ചേനകൾക്കാണ്. ഈ ചേന കളയ്ക്കുമ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത ചാരമൊക്കെ കാണുന്നുണ്ട്. ഈ ചാരവും ഇതൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് മണ്ണിനധികം ഉറപ്പുണ്ടാവില്ല. അതുകൊണ്ട് ചേനകൾ നല്ല വലുതാവാനും കിളച്ചെടുക്കുമ്പോഴൊക്കെ മണ്ണിന്റെ ഉറപ്പ് കുറയാനൊക്കെ ഉപകാരമാവും. ഇതൊരു ചേനയാണ് ഈ ചെടിയിലുള്ള.
ഇതിൽ രണ്ടാമത്തെ ചേന കുറച്ചുകൂടെ വലുപ്പമുണ്ട്, ആദ്യത്തെ കുറച്ച് ചെറുതായിരുന്നു. ഈ ഒരു ചുവട്ടിൽ നിന്ന് കിട്ടിയതാണ് ഈ രണ്ട് ചേനകൾ. ഈ ഒരു ഭാഗത്തായിട്ട് 5 ചുവട് ചേനയായിരുന്നു നട്ടത്. ഇപ്പൊ 3 ചുവടേ കളക്കാൻ കിട്ടിയിട്ടുള്ളൂ. ബാക്കി 2 ചുവടിന്റെ തണ്ടുകൾ ചീഞ്ഞു പോയതുകൊണ്ട് സ്ഥലം കറക്റ്റ് അറിയുന്നില്ല. നമ്മളെ വിത്തിന് ആവശ്യത്തിന് ഇനിയും നമുക്ക് കളക്കാനുണ്ട്. അപ്പൊ അടുത്ത വർഷം ഏതെങ്കിലും ഈ ചേന പുതിയ മുള വന്നിട്ട് ഇവിടെ പൊന്തിക്കോളും. ചേന പറിച്ചെടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, നശിച്ചു തുടങ്ങിയാൽ ഒന്നില്ലെങ്കിൽ നമ്മൾ കമ്പോ എന്തെങ്കിലും ആ ഭാഗത്ത് അടിച്ചിട്ട് നമ്മളെ സ്ഥലം നോട്ട് ചെയ്ത് വെക്കണം. ഇങ്ങനെ പ്രശ്നങ്ങൾ വരും. നമ്മൾ കളയ്ക്കുന്ന സമയത്ത് ചിലപ്പം അതിന്റെ ചുവട് കാണുന്നില്ല. ഇവിടെ ഒരു ചുവട് ചേന ഉണ്ടായിരുന്നു, അങ്ങനെ നമുക്ക് സ്ഥലം കാണുന്നില്ലായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ പതുക്കെ മാന്തി മാന്തി നോക്കിയപ്പോൾ ഇവിടെ ഇപ്പോൾ ചേനന്റെ ഒരു ചെറിയ ഭാഗം കാണുന്നുണ്ട്. ഇനി ഇവിടെ ഒന്ന് കിളച്ചാൽ ഈ ചേന കിട്ടും. അങ്ങനെ തന്നെ മറ്റ് രണ്ടും ഒന്ന് മണ്ണ് നീക്കി നോക്കണം, എന്നാൽ കിട്ടും. നമുക്ക് വിത്തിന് ആവശ്യമുള്ളതായി കഴിഞ്ഞാൽ ഇനി അത് എടുക്കില്ല. നമ്മൾ ഈ മാന്തുന്ന സമയത്ത് ഇട്ട് കൊടുത്ത വളത്തിന്റെ അംശം അതുപോലെ തന്നെ ചാരത്തിന്റെ ഒക്കെ കളറ് കാണും. അതുകൊണ്ടാണ് ആ ഭാഗം നമ്മൾ ഒന്നുകൂടെ താഴ്ത്തി മാന്തുമ്പോഴാണ് ഇതുപോലെ ചേന കാണുന്നത്. കൈക്കൂടെ തട്ടിപ്പോയി. ഇവിടെ തിണ്ടുണ്ട്, അതിനോട് ചേർന്ന് ഈ ചേന വളർന്നുകൊണ്ട് കുറച്ച് ടൈറ്റ് ആയിരുന്നു ഈ ചേന. ഇതാ ചേന വലിപ്പമുണ്ട്. ചെറിയ മുളകളിൽ നിന്നൊക്കെ പൊട്ടി വരുന്ന ഇതുപോലെ ചെറിയ ചേനകളുണ്ട്. ചേന കഷ്ണങ്ങളാണ്. ഇത് നമ്മളെ വീട്ടിലൊക്കെ കറിക്കൊക്കെ ഉപയോഗിക്കാം. ഇവിടെ ഈ ചേന നിൽക്കുന്നത് നമ്മൾ ചീര നട്ടതിന്റെ പയർ നട്ടതിന്റെ ഇടയ്ക്കാണ്. അപ്പൊ ഈ സമയത്ത് ഇത് പറിച്ചെടുക്കുകയാണെങ്കിൽ ഈ ചെടികൾ, ഈ ചീരയും അതുപോലെ തന്നെ പയറെല്ലാം പറഞ്ഞു പോരും. അതുകൊണ്ട് ഈ ചേന ഇപ്പൊ പറിക്കുന്നില്ല. ഇത് അടുത്ത വർഷം നേരത്തെ തന്നെ, ഇനിയിപ്പം തണ്ടെല്ലാം നശിച്ചു, അടുത്ത വർഷം തന്നെ നേരത്തെ തന്നെയാവും. അപ്പൊ അടുത്ത വർഷം ചിങ്ങത്തിൽ തന്നെ നമുക്ക് കളച്ചെടുക്കാം. 5 ചുവടിൽ നിന്നും ഏകദേശം ഇത്രയും ചേന കിട്ടിയിട്ടുണ്ട്. ഇത് മതിയാവും നമുക്ക് വിത്തിന്. അപ്പൊ ഈ ചേനകൾ ഇനി അങ്ങോട്ട് കളത്തിലോട്ട് കൊണ്ടുപോവാണ്. കളത്തിൽ കൊണ്ട് കുറച്ച് വെയിൽ കൊള്ളിച്ചതിന് ശേഷമാണ് ഈ മണ്ണെല്ലാം ഒന്നുകൂടെ, ഈ നനവുള്ള മണ്ണെല്ലാം തട്ടിക്കളഞ്ഞിട്ട് നമ്മൾ വിത്തിന് വേണ്ടി എടുത്തു വെക്കും. ചെറുതായിട്ട് ഒന്നുകൂടെ മണ്ണ് ഇതിൽ നിന്ന് കളയാനുണ്ട്. എല്ലാ ചേനയും നമ്മൾ കട്ട് ചെയ്തിട്ടാണ് വിത്തിന് വേണ്ടി മാറ്റുന്നത്. ഇതാണ് വലിയ ചേന, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
ഈ മാസത്തിലാണ് വിത്തിനുള്ളതെല്ലാം നമ്മൾ പറിച്ചെടുക്കുന്നത്. ചേനയും ചേമ്പും അതുപോലെ തന്നെ കൂവ, ഇഞ്ചി, മഞ്ഞൾ എല്ലാം വിത്തിനുള്ളത് ഈ മാസമാണ് പറിച്ചെടുക്കേണ്ടത്. അടുത്ത മാസം ഈ കുംഭം പകുതിയോടുകൂടെ നമ്മൾ ചേന അടുത്തത് പുതിയ നട്ടു കൊടുക്കും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിത്തിനുള്ള എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ഇപ്പോൾ തന്നെ പറിച്ചെടുക്കണം. ഈ ഒരു ഒരാഴ്ചക്കുള്ളിലെങ്കിലും വിത്തിനുള്ളത് നമ്മൾ പറിച്ചെടുക്കണം. ഞങ്ങളിന്ന് പറിച്ചെടുത്തിട്ടുള്ള ഈ വലിയ ചേന ഏകദേശം 15 കിലോയ്ക്ക് മുകളിൽ തൂക്കമുണ്ട്. ഒരു ആവറേജ് ചേനയൊക്കെ ഒരു 6 കഷ്ണമാണ്. ഇത്രയും വലിപ്പമുള്ള ഒരു ചേനയൊക്കെ നമ്മൾ 6 പീസാക്കിയിട്ടാണ് നടല്. അതിൽ ചെറുത് 4 പീസ് അങ്ങനെയാണ്. ഇതിൽ നിന്ന് നമുക്ക് എന്തായാലും കുറച്ച് മാക്സിമം പീസുകൾ കിട്ടും. ഇങ്ങനെ കട്ട് ചെയ്താണ് നമ്മൾ ചേന നട്ടു കൊടുക്കുന്നത്. ഇപ്പോൾ മുറിച്ചു വെച്ചാൽ ഇതിന്റെ നീര് വലിഞ്ഞു പോകും. അതുകൊണ്ട് നടുന്നതിന്റെ ഒരാഴ്ച മുന്നെയാണ് ഇത് പീസാക്കി മുറിച്ചു വെക്കുന്നത്. ആ സമയത്ത് ചാണകം തേച്ച് ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കും. എന്നിട്ടാണ് നട്ടു കൊടുക്കുന്നത്. ഫാമിലെ മറ്റു കിഴങ്ങ് വിളകൾ വിത്തിന് വേണ്ടി പറിച്ചെടുക്കുന്നത് തുടർന്ന് വരുന്ന വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്.